info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-ലെ കേരള ഏക കിടപ്പാട സംരക്ഷണ ബിൽ കരടിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. തങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാരണത്താൽ മനഃപൂർവ്വമായി വീഴ്ച വരുത്താതെ തിരിച്ചടവ് മുടങ്ങിയെന്ന് നിർദ്ദിഷ്ട സമിതികൾ കണ്ടെത്തിയ കേസുകളിൽ അവരുടെ ഏക പാർപ്പിടം നഷ്ടപ്പെടുമെന്ന അവസ്ഥ വരുമ്പോൾ പാർപ്പിടാവകാശം സംരക്ഷിക്കുന്ന ഒരു ബില്ലാണിത്. വാർഷിക വരുമാനം 3 ലക്ഷത്തിൽ താഴെയുള്ളവർക്ക്, ആകെ വായ്പാ തുക 5 ലക്ഷം രൂപ ഉള്ളവർക്കും പിഴയും പിഴപ്പലിശയും അടക്കം 10 ലക്ഷം രൂപയിൽ കവിയാത്ത കേസിനാണ് കർശന ഉപാധികളോടെ ഈ നിയമപരിരക്ഷ ലഭിക്കുക. വിവിധ പ്രതികൂല സാഹചര്യത്താൽ ലോൺ അടക്കാൻ കഴിയാതെ കടക്കണിയിൽ പെട്ടുപോയവർക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഈ അറിയിപ്പ് വളരെയധികം സഹായകരമാണ്. രോഗാവസ്ഥ മൂലമോ മനഃപൂർവ്വമല്ലാത്ത സാഹചര്യങ്ങൾ കൊണ്ട് ലോൺ അടക്കാൻ കഴിയാത്തവർക്കായിരിക്കും ഈ ആനുകൂല്യം ഉണ്ടായിരിക്കുക. അതുപോലെ ഇതിനുവേണ്ടി പ്രത്യേക സമിതി രൂപീകരിക്കും. ആ സമിതി കണ്ടെത്തുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വായ്പകൾ തീർപ്പാക്കുന്നത്. അതുപോലെ 5 ലക്ഷവും അതിൽ താഴെയുമുള്ള വായ്പകൾക്ക് മാത്രമായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു വിധത്തിലും ലോൺ അടിച്ച് തീർക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽപ്പെട്ട പോയവർക്ക് മാത്രമായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. അതുപോലെ തുടർച്ചയായ മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത മഞ്ഞ, നീല, പിങ്ക് റേഷൻ കാർഡുകൾ പൊതുവിഭാഗമായിട്ടുള്ള വെള്ളക്കാർഡിലേക്ക് മാറ്റപ്പെടുന്നതായിരിക്കും. ഇങ്ങനെ പുറത്താക്കുന്നവർക്ക് പകരമായി നീല, വെള്ള കാർഡിലെ അർഹരായവരെ കണ്ടെത്തി സംവരണ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. 3 മാസമായി റേഷൻ വാങ്ങാത്തവർ എന്തുകൊണ്ടാണ് റേഷൻ വാങ്ങാത്തതെന്ന് ബോധിപ്പിക്കുന്ന രേഖ ഹാജരാക്കുകയാണെങ്കിൽ മുൻഗണനാ ലിസ്റ്റിൽ തന്നെ തുടരാൻ സാധിക്കും. കൂടാതെ അനർഹമായി മുൻഗണനാ കാർഡുകൾ കയ്യിൽ വെച്ച് റേഷൻ വാങ്ങുന്നവർക്കെതിരെ നടപടിയും സ്വീകരിക്കുന്നുണ്ട്. മറ്റൊരറിയിപ്പ്, സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങളുടെ വില കുറക്കുന്നതായി ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ നിയമസഭയെ അറിയിച്ചു. ശബരി ബ്രാൻഡിലെ സബ്സിഡി വെളിച്ചെണ്ണയുടെ വില ലിറ്ററിന് 339 രൂപയിൽ നിന്ന് 319 രൂപയായും നോൺ സബ്സിഡി വെളിച്ചെണ്ണയുടെ വില 389 രൂപയിൽ നിന്ന് 359 രൂപയായും കുറയുന്നു. കേര വെളിച്ചെണ്ണയുടെ വിലയും 429 രൂപയിൽ നിന്ന് 419 രൂപയായി കുറയ്ക്കും. ഇതോടൊപ്പം തുവരപ്പരിപ്പിന്റെ വില കിലോഗ്രാമിന് 93 രൂപയിൽ നിന്ന് 88 രൂപയും ചെറുപയറിന്റെ വില 90 രൂപയിൽ നിന്ന് 85 രൂപയായും കുറയ്ക്കും. പുതുക്കിയ നിരക്കുകൾ സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരും. ഓണക്കാലത്ത് ഓരോ റേഷൻ കാർഡിനും 20 കിലോഗ്രാം അരി 25 രൂപ നിരക്കിൽ വിതരണം ചെയ്തിരുന്നു. ഇതേ പദ്ധതി തുടർന്നും സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി ലഭ്യമാക്കാനും മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെന്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.